ഗായ്സ്, ഞാൻ എന്റെ വീഡിയോയിൽ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, അയില അതുപോലെ തന്നെ ബി പിക്കുള്ളിലൊക്കെ, അതായത് ബ്ലാക്ക് പോംഫ്രെറ്റിന്റെ ഉള്ളിലൊക്കെ ഒരു പുഴുവുള്ള സമയത്ത് ടേസ്റ്റ് കൂടുതലായിരിക്കും ഇത് മീൻ. ആ പുഴുവിനെ ഇന്ന് കിട്ടിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് ആ സാധനം, ഇതാണ് കേട്ടോ ആ പുഴു. ഇതത് ഈ ഇത് കഴിക്കുന്നതാണ് കേട്ടോ ഇത്. ഈ സാധനം അതിന്റെ ചെകിളയിലുള്ള സമയത്ത് ഫിഷിന് നല്ല ടേസ്റ്റുള്ള സമയമായിരിക്കും എന്നാണ് കേട്ടോ പറഞ്ഞ് കേട്ടിട്ടുള്ള അറിവ്. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല ഈ സമയത്ത്. ഇതിപ്പോൾ ഒരു കസ്റ്റമർക്ക് കട്ട് ചെയ്ത് കൊടുത്തോണ്ടിരുന്നപ്പോൾ ഞാൻ കണ്ടതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഈ അയിലേന്ന് കിട്ടിയതാണ് കേട്ടോ അത്. ഇതിന്റെ ചെകിളയുടെ സൈഡിലാണ് ഉണ്ടാവാറ്. ഇവിടെ ഇവിടെ ഈ ചില ഈ സൈഡിലായിട്ട് ഉണ്ടാവാറ് അത്. ഈ ഇത് കഴിക്കുമ്പോൾ കിട്ടുന്ന ആണത്, ക്ലീൻ ചെയ്യുമ്പോൾ എന്നിട്ട് കിട്ടുന്നത്. ഇതിന്റെ അകത്തില്ല. ഈ കടലിൽ പായലിന്റെ ഇടയ്ക്കൊക്കെ ഉണ്ടാകുന്ന സാധനമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. കറക്റ്റായിട്ട് എനിക്കറിയില്ല.